കേരളത്തിൽ നിന്നുള്ള കൂടിയാട്ടം, ഇന്തോനേഷ്യയിൽ നിന്നുള്ള വയാമോങ്, അത് കണക്ക് തന്നെ ചൈനയിൽ നിന്നുള്ള ബെയ്ജിങ് ഓപ്പറ. ഇതാണ് ഞങ്ങളുടെ 4 സെമസ്റ്ററുകളിലെ മേജർ ഫോക്കസ്. ഇതിനൊപ്പം ലോകത്തിൻ്റെ കണ്ടംപററി പ്രാക്ടീസിലുള്ള എല്ലാ സംഗതികളും അവിടേക്ക് വരുന്നു. സ്റ്റാൻസ്ലാവ്സ്കി തൊട്ട് പോസ്റ്റ് സ്റ്റാൻസ്ലാവ്സ്കിയൻ അപ്രോച്ച് ആയിട്ടുള്ള ഫിലിപ്പ് സർലിയുടെ ട്രെയിനിങ് അടക്കം, ദാവി സിൻഡർ, ആനി ബൊഗാട്ട്, തഡാഷി സുസുക്കിയുടെയൊക്കെയുള്ള കണ്ടംപററി ട്രെയിനിങ് ഉണ്ട് ആക്ടിങ്ങിൽ. ഇതടക്കമുള്ള എല്ലാ സംഗതികളെയും ജെക്സ്റ്റാപ്പോസ് ചെയ്തിട്ടുള്ള ഒരു വലിയ ആക്ടിങ് ട്രെയിനിങ് പ്രോഗ്രാമാണ് ഈ ITയിൽ നടക്കുന്നത്. അത് പല രാജ്യത്തു നിന്നുള്ള സ്റ്റുഡൻസ്, ഒരു ക്രോസ് കൾച്ചറൽ, ഒരു മൾട്ടിലിംഗ്വൽ അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ അത് നമ്മളെ ശരിക്കും മാറ്റിമറിക്കും. നമ്മൾ തിയേറ്ററിനെ അതുവരെ കണ്ട കാഴ്ചകളെ മൊത്തം മാറ്റിമറിക്കും. അവിടെ നടക്കുന്ന ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലുകൾ ഒക്കെ തന്നെ അപ്രോച്ചേ മാറുന്നു.
നമ്മുടെ അപ്രോച്ചേ മാറും.
അതെന്നെ ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. എനിക്ക് പിന്നീട് എൻ്റെ ഒരു എന്നിലെ ഒരു അധ്യാപകൻ, ഒരു തിയേറ്റർ ഫാക്കൽറ്റി എന്നുള്ള രീതിയിൽ എനിക്കൊരു കോൺഫിഡൻസ് രൂപപ്പെടുന്നത് ശരിക്കും അവിടുത്തെ ട്രെയിനിങ്ങാണ്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഈ രംഗത്തേക്ക് ഇറങ്ങില്ല. അത്തരൊരു കോൺഫിഡൻസ് ആർജിക്കാതെ ഒരു കാരണവശാലും ഞാൻ ഈ തിയേറ്റർ ടീച്ചർ എന്നുള്ള രീതിയിൽ ഇറങ്ങിത്തിരിക്കില്ലായിരുന്നു. അത് കഴിഞ്ഞതോടുകൂടി നമുക്ക് തോന്നി I am capable enough to do this എന്ന് പറയുന്നൊരു സാധനത്തിലേക്ക് വരുന്നതാണ്. നേരത്തെ ചോദിച്ചുകൊണ്ട് വന്ന അതിനകത്ത് എനിക്കൊന്ന് എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ് ഫിലിപ്പ് സർലി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് എന്ന് പറയുന്നത് ഒരു ഇൻ്റർകൾച്ചറൽ അപ്രോച്ചാണ്. കാരണം അവരൊക്കെ വർക്ക് ചെയ്യുന്ന അത്തരൊരു കോണ്ടക്സ്റ്റിലാണ്. പ്രധാനമായിട്ടും അതൊരു പ്രീ പെർഫോമേറ്റീവ് ട്രെയിനിങ്, ഒരു പെർഫോമൻസ് പ്രാക്ടീസ് അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തത് കേരളത്തിൻ്റെ കളരിപ്പയറ്റാണ്.
And body becomes all eyes.
Body become all eyes എന്ന് പറയുന്ന അദ്ദേഹം 16 വർഷത്തോളം കേരളത്തിൽ വന്നും പോയും ഇവിടുത്തെ കളരിപ്പയറ്റിനെക്കുറിച്ചും കഥകളിയെക്കുറിച്ചും പഠിച്ചിട്ടുണ്ട്.
Kalaripayattu.
കഥകളെക്കുറിച്ചുള്ള ആദ്യത്തെ എനിക്കൊന്ന് വളരെ വലിയൊരു ടെക്സ്റ്റ് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന അദ്ദേഹമാണ് കളരിപ്പയറ്റിനെ കുറിച്ച് ഈ പറയുന്നത്.
And even മരിക്കണേന് മുന്നത്തെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കൂടെയായിരുന്നല്ലേ?
പെർഫോമൻസ് അല്ല, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വർക്ക്ഷോപ്പ്.
വർക്ക്ഷോപ്പും ഇറ്റ്ഫോക്കിലാണ്.
അതിനെക്കുറിച്ച് അദ്ദേഹം ലാസ്റ്റ് അദ്ദേഹത്തിന് മരണം അറിയാമായിരുന്നു. കാരണം അദ്ദേഹം അത്തരമൊരു രോഗത്തെ, ക്യാൻസറിനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
ക്യാൻസർ.
അപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇനി അധികം സമയമില്ലെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സത്യത്തിലൊരു വലിയ ഡ്രീമായിരുന്നു ഈ സർക്കിൾ പൂർത്തിയാക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വരിക എന്നാണ്.
ഓ,
അതിന് സത്യത്തിൽ ഈ നിമിത്തമാകാൻ പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, അതെ, സ്കൂൾ ഓഫ് ഡ്രാമയിൽ നമ്മൾ ഇറ്റ്ഫോക്കിലേക്ക് വരുന്നു, അതോടൊപ്പം സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് ആ വർക്ക്ഷോപ്പിനെ കണക്ട് ചെയ്യുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്, സ്കൂൾ ഓഫ് ഡ്രാമയിലെ വർക്ക്ഷോപ്പിൽ.
അദ്ദേഹത്തിൻ്റെ അവസാന വർക്ക്ഷോപ്പ് നടക്കുന്ന സ്കൂൾ ഓഫ് ഡ്രാമയിലാണ് അദ്ദേഹത്തിൻ്റെ അവസാന ഷോ നടന്ന ജോഷ് ആപ്ലിൻ, കേറ്റോറേലി, അദ്ദേഹത്തിൻ്റെ വൈഫ്, ഇവരെല്ലാവരും കൂടെ വന്നിട്ട് ആ ഷോ ചെയ്യുന്നു. അങ്ങനെ എന്താ പറയുന്നത്, വല്ലാത്തൊരു അദ്ദേഹത്തിൻ്റെ അവസാനം എഴുതിയ ഫിനോമിനോളജി ഓഫ് ആക്ടിങ്ങിൻ്റെ ബുക്ക് എനിക്ക് അവിടെ ഇറ്റ്ഫോക്കിൽ പബ്ലിക്കിൽ വെച്ച് അദ്ദേഹം എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് പോയിട്ടൊരു ഭയങ്കര ടച്ചിങ് not അദ്ദേഹം എഴുതി ആ സർക്കിൾ പൂർത്തിയാക്കാൻ സഹായിച്ചതിനെക്കുറിച്ചൊക്കെ. അപ്പം എന്താ പറയുന്നത്, ആ ഏജിലും എന്താ ഒരു പ്രത്യേക
ആ ഏജിലും ആ സമയത്തും he was actually leaving the world.
ആ സമയത്തും fully in to practice, അത്രയും എന്താ പറയുന്നത് ക്രിയേറ്റീവായിട്ടും പ്രാക്ടീസിനെ നിലനിർത്തിക്കൊണ്ട്. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ പലപ്പോഴും ഇവിടെ ഒരു പർട്ടിക്കുലർ ഏജൊക്കെ കഴിയുമ്പോഴേ Retirement, creative artist ആയാൽ പോലും എന്താ അവരവരുടെ പ്രാക്ടീസൊക്കെ നിർത്തിയിട്ട് പിന്നെ അവാർഡ് കമ്മിറ്റികളിലും ഒക്കെ ഇരുന്ന് പിന്നെ ഉപദേശം കൊടുക്കലും പരിപാടി.
Retirement.
ഇവരതല്ല, ഇവർ ഫ്ലോറിൽ ഇറങ്ങി പണിയെടുക്കും.